പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ കർഷക സംഘടനകളുടെ ഡൽഹി മാർച്ച് തടഞ്ഞ പോലീസ്. കർഷകർ അല്ലാത്തവരും പ്രതിഷേധത്തിലുണ്ടെന്നും തിരിച്ചറിയാനാകാത്തവരെ കടത്തിവിടാനാകില്ലെന്നും പോലീസ് അറിയിച്ചു. പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ കണ്ണീർ വാതകം പ്രയോഗിച്ചു.
അക്രമാസക്തമായ ജനക്കൂട്ടത്തെ കടത്തിവിടാനാകില്ലെന്നും നേരത്തെ തിരിച്ചറിയൽ രേഖകൾ നൽകിയ നൂറ്റിയൊന്ന് കർഷകരെ പ്രതിഷേധ മാർച്ചിന് അനുമതി നൽകാമെന്നും വ്യക്തമാക്കിയാണ് പോലീസ് കർഷക സംഘടനകളുടെ ഡൽഹി മാർച്ച് തടഞ്ഞത്. കർഷകരല്ലാത്തവരും പ്രതിഷേധത്തിലുണ്ടെന്നും മാർച്ച് കടത്തിവിട്ടാൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും പോലീസ് വ്യക്തമാക്കി. ഇത് ഹരിയാന പഞ്ചാബ് ശംഭു അതിർത്തിയിൽ സംഘർഷത്തിന് കാരണമായി. പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. മാർച്ചിനെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി പ്രതിഷേധക്കാർ ശംഭു അതിർത്തിയിൽ ദേശീയപാത പൂർണ്ണമായും തടഞ്ഞുകൊണ്ട് കുടിൽ കെട്ടി താമസിക്കുകയാണ്. കർഷകരുടെ ഏതു വിഷയവും ചർച്ച ചെയ്യാനും പരിഹരിക്കാനും തയ്യാറാണെന്ന് കേന്ദ്ര സർക്കാർ നിരവധി തവണ വ്യക്തമാക്കിയിട്ടും സമരം തുടരാനാണ് കർഷക സംഘടനകൾ തീരുമാനിച്ചത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കർഷക സംഘടനകൾ നടത്തിയ ഡൽഹി മാർച്ച് അക്രമാസക്തമാവുകയും റെഡ് ഫോർട്ടിൽ അതിക്രമിച്ചു കയറി ഖലിസ്ഥാൻ പതാക ഉയർത്തുകയും ചെയ്തിരുന്നു. janam, ഡൽഹി.